ഇന്നത്തെ നമ്മുടെ റീലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Gannet ബേഡ്സിനെ കുറിച്ചിട്ടാണ്. മീൻപിടുത്തക്കാരുടെ വഴികാട്ടിയാണ് ഈ സംഭവം. നേരെ കടലിന്റെ അടിയിലേക്ക് പോയിട്ട് മീൻ പിടിച്ചിട്ട് പൊന്തി വരുന്ന ഒരു അപൂർവ കാഴ്ചയാണ്. ഓക്ലൻഡിന്റെ അടുത്തുള്ള മുറിവായിലുള്ള Gannet കോളനി നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമല്ലേ? അവർ ശരിക്കും എന്താ ചെയ്യണമെന്ന് നിങ്ങൾ നോക്കി അവിടെ നിന്നൊക്കെ പറന്നു പോയിട്ട്. അപ്പോൾ ഇനി അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ Gannet ബേഡിന്റെ ഏറ്റവും വലിയ കഴിവെന്ന് പറഞ്ഞാൽ ഇതുപോലെ സൂചി പോലെ വെള്ളത്തിന്റെ തൊട്ടടുത്തെത്തുമ്പോൾ പിടിച്ചിട്ട് അടിയിൽ പോയിട്ട് ഏകദേശം അമ്പത് മീറ്ററോളം താഴെ പോയിട്ട് ബെയ്റ്റ് ഫിഷിനെ പിടിച്ചിട്ട് മേളിലേക്ക് വരാനുള്ള ഇവരുടെ കഴിവാണ്. ഇപ്പോൾ ഇവർ ഫീഡ് ചെയ്യുന്നത് ആൻജോവിയാണ്. ന്യൂസിലാൻഡിൽ ഫാങ്കർ ഏരിയയിൽ ഇവിടെയൊക്കെ ആൻജോവീസ് റൺ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടം പോലെ ഈ കാഴ്ചകൾ കാണാം. അപ്പോൾ ആൻജോവി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാളേനേക്കാളും കുറച്ചുകൂടി ചെറുതായിരിക്കും. ആൻജോവിന് മലയാളത്തിൽ പറയുന്നത് natholi എന്നാട്ടോ. ആ നത്തോലിനെയൊക്കെ കഴിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ വലിയ മീനുകളുണ്ടാവും. അതിനെയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ന്യൂസിലൻഡ് മീൻപിടുത്തക്കാരുടെ ഭാഷയിൽ ഇതിനെ പറയുന്നത് വർക്കപ്പ് ഫിഷിംഗ് എന്നാണ്. അപ്പോൾ മേളിൽ നിന്ന് കിളി ചാടുന്നു, അടിയിൽ അവർ ഫീഡ് ചെയ്യുന്നു, അതിന്റെ അടിയിൽ നമുക്ക് വേണ്ട മീനുകളുണ്ടാവും. നിങ്ങൾ ChoondaPremiയുടെ ഫിഷിങ്ങിന് വരുമ്പോൾ വെറുതെ മീൻ പിടിച്ച് കയറ്റൽ മാത്രമല്ല, ഇങ്ങനെ കുറേ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കടൽ കാഴ്ചകളും കൂടി കാണാൻ പറ്റും. നമ്മളെ ചിലപ്പോൾ സർപ്രൈസ് തരുന്ന ഡോൾഫിൻസ് ആയിരിക്കാം, വെയിൽസ് ആയിരിക്കാം, ചെറിയ ലിറ്റിൽ പെൻഗ്വിൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങളായിരിക്കാം. ഇങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് നിങ്ങൾ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Easy Fishing Charters, O two one one O seven eight six eight two.